ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കക്കരിക്ക കുക്കുംബർ അതിനൊരു ഫലഹാരം ഉണ്ടാക്കാൻ പോകുന്നു.
ഒരു ട്രഡീഷണൽ
ട്രഡീഷണൽ റെസിപ്പിയാണ്. ഇഡ്ഡലി പോലത്തെ സാധനം തന്നെ, പക്ഷേ ഉഴുന്ന് പരിപ്പൊന്നും ഇടില്ല, പച്ചരി കൊണ്ട് ഉണ്ടാക്കുന്ന കുക്കുംബർ, വെല്ലം ഈ ഐറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതിനെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
നോക്കാം. ഇതതിന് വേണ്ടിയിട്ട് കക്കരിക്കയുടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന്റെ തൊലി കളഞ്ഞിട്ട് മുറിച്ചിട്ട് അപ്പം ഉണ്ടാക്കാം. അപ്പം ആദ്യം നമുക്ക് ഈ കുക്കുമ്പറിന്റെ തൊലിയെല്ലാം എടുക്കാം. രണ്ട് സൈഡ് കട്ടാക്കിയിട്ട് തൊലി എടുക്കാം. ഇത് കയ്പുണ്ടാന്ന് നോക്കണം. കയ്പുണ്ടെങ്കിൽ പലഹാരമെല്ലാം കയ്പാവും. നാടൻ കക്കരിക്കാണെങ്കിൽ തൊലിയെല്ലാം എടുക്കണമെന്നില്ല, ഇളയ കക്കരിക്ക നോക്കിയിട്ട് എടുത്താലായി. ഇതിപ്പം നാടനല്ല, കടയിൽ നിന്ന് കൊണ്ടുവന്നേ. എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലേ, അങ്ങനെ നമ്മ തൊലി എടുക്കുന്നേ. ഞാൻ രണ്ട് പാവരിക്ക് രണ്ട് കക്കരിക്ക എടുക്കുന്നു. ഒരു പാവരി എടുക്കുന്നെങ്കിൽ ഒരു കക്കരിക്ക മതിയാവും. രണ്ട് പാവെന്ന് പറഞ്ഞാൽ അര കിലോ ഉണ്ടാവും അരി, പച്ചരി. തൊലിയെല്ലാം എടുത്തിട്ടായി. ഇനി നമുക്ക് കട്ടാക്കാം. ഇങ്ങനെ കട്ടാക്കുന്നുണ്ട്. ഇങ്ങനെ കട്ടാക്കിയാൽ മതിയാവും. മിക്സിയിലാണെങ്കിൽ ഗ്രൈൻഡറിലാണെങ്കിൽ കല്ലിലാണെങ്കിൽ ഇങ്ങനെ കട്ടാക്കിയിട്ട് അരക്കാനിട്ടാൽ കഴിയും. കക്കരിക്ക മുറിച്ചിട്ടായി. ഇനി ഞാൻ ഇനി ഒരച്ച ബെല്ലം എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉരുക്കിയിട്ടിടാം. അതിൽ കല്ല് അത് ഇതെല്ലാം ഉണ്ടാകുന്ന അയക്കെല്ലാം ഉണ്ടാകുന്നല്ലേ, അങ്ങനെ കുറച്ച് വെള്ളം ഇട്ടിട്ട് ഉരുക്കിയിട്ടിട്ടാൽ മതി. പിന്നെ അരമുറി തേങ്ങ. വെല്ലം ഞാനിവിടെ ഒരച്ചെടുത്തിന്. നിങ്ങൾക്ക് മധുരം കുറവ് വേണമെങ്കിൽ കുറച്ച് കുറച്ചിട്ടെടുക്കാം. അധികം വെള്ളം ഇട്ടിട്ട് ഉരുക്കിയിട്ടിടാൻ പാടില്ല, അപ്പോൾ പല ഇത് നമ്മളെ മാവ് വെള്ളമായി പോവും. ഇതൊന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. നമുക്ക് അരച്ചിട്ടെടുക്കാം. മിക്സിയിലും ഗ്രൈൻഡറിലും രണ്ടിലും അരക്കാം. പച്ചരി നല്ല കുതിർത്തിട്ട് നല്ലോണം കഴുകിയിട്ട് കൊണ്ടുവന്നേ. രണ്ട് പാവുണ്ട്, അര കിലോ. അരക്കുമ്പോൾ കുക്കുമ്പർ ഇങ്ങനെ ഇട്ടിട്ടിട്ട് അരക്കുന്നേ, വെള്ളത്തിന്റെ ആവശ്യമില്ല. വെല്ല അരച്ചിട്ടെടുക്കാം. അപ്പം നമുക്ക് അരക്കാൻ തുടങ്ങാം. മിക്സിയിൽ വേണമെങ്കിൽ അരക്കാം, എല്ലാം ഒക്കെ ഇട്ടിട്ട് അരച്ചാലായി. ഇത് കുറച്ച് കുറച്ച് ഇട്ടിട്ട് കടയണം. ഉപ്പിടുന്നു ഞാൻ, കല്ലുപ്പ്. പിന്നെ തേങ്ങ, തേങ്ങ പിന്നെ ഇട്ടെങ്കാവും, കുറച്ച് കടഞ്ഞിട്ടായിട്ട് ഇട്ടെങ്കായി.
ഇനി വെള്ളം ഇടണ്ട. ഇത് കക്കരിക്ക വെള്ളം അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കണം. കുറച്ച് കുറച്ച് ഇട്ടിട്ട് കടഞ്ഞാൽ മതി. നമുക്ക് കടയുമ്പോൾ അറിയുന്ന. ഗ്രൈൻഡറിൽ അരക്കുന്നെങ്കിൽ കുറച്ച് കുക്കുംബർ കുറച്ച് ചെറുതാക്കിയിട്ട് ഇട്ടാൽ മതി. മിക്സിയിലാണെങ്കിൽ ഒരുമിച്ചിട്ടിട്ട് അരച്ചാൽ മതി. തേങ്ങയും കക്കരിക്കയും അരിയെല്ലാം ഒക്കെ ഇട്ടിട്ട്. ഇത് ഇടുമ്പോഴത്തേക്ക് വെള്ളമായിക്കൊണ്ട് നിൽക്കുന്നില്ല. ഏതാ വെള്ളമാണ് കണ്ടോ? അങ്ങനെ കുറേ വെള്ളമായിക്കൂടാ മാവ്. നമുക്ക് അരി അരക്കുമ്പോൾ അറിയുന്നു എത്ര വേണമെന്ന്, എത്ര കുക്കുംബർ വേണമെന്ന്. വെള്ളം ഒഴിക്കാം. ഇത് വെള്ളമായിക്കൊണ്ടുണ്ട് ഇതിപ്പോൾ. ഇത് കുറച്ച് അരിഞ്ഞിട്ടായിട്ട് തേങ്ങ ഇട്ടാൽ മതി. തേങ്ങ അങ്ങനെ പൊടി അരക്കണ്ട. ഇതാ ഇത്ര വെള്ളമായി. ഇതാ ഇനി കുറച്ചുണ്ട്, ഇത് കൂടി ഇടുന്ന. വെള്ളമാകുന്നതനുസരിച്ചിട്ട് ഇത് ഇട്ടിട്ട് കൊടുത്താൽ കഴി. തേങ്ങ ഇടുന്ന. ഇത് ഉപ്പ് നേരത്തെ ഇട്ട് കൊടുത്തിന്. കുറച്ച് വെള്ളമുണ്ട്, വെല്ലത്തിൻ്റെ വെള്ളം ഇത് ഇടുന്നു. എത്ര മധുരം വേണം അതിനനുസരിച്ചിട്ട് ഇട്ടങ്ങ് മതി. അറിയുന്നല്ലേ, ഓരോരാൾക്ക് ചപ്പ മതിയാണ്. ഇത് കണക്കായിന് രണ്ട് പാവരിക്ക് രണ്ട് കുക്കുമ്പർ കക്കരിക്ക. ഇത് ഇപ്പം ആയിക്കൊണ്ട് വന്നു. അങ്ങനെ നല്ല നൈസാവണ്ട, കുറച്ച് തരി തരിയായിട്ട് വേണം. കണക്കായിട്ടുണ്ട് വെള്ളം. അത് ഇതെല്ലാം വെള്ളം ഇട്ടിട്ടില്ല, വെല്ലം ഉരുക്കിയ വെള്ളം മാത്രം ഇട്ടത്. പിന്നെ കക്കരിക്ക നല്ല പാങ്ങാണ്. ഇതിപ്പോൾ കടയുമ്പോൾ തന്നെ നല്ല മണം വരുന്നത്. പഴയ ഒരു റെസിപ്പിയാണ്, പുതിയതൊന്നുമല്ല. ഇതിപ്പോൾ ആയി എടുക്കുന്നു ഞാൻ. ഇത്ര ആയെങ്കിൽ മതി. ഇത് ഈ പാകത്തിലാണ് മാവ്. കയ്യിലെടുക്കാൻ കഴിയ, ചട്ടലെടുക്കുന്ന. ഇതാ ഈ പാകത്തിൽ വേണം മാവ്. ഇഡ്ഡലി പാത്രം വെച്ചിട്ടുണ്ട് ഗ്യാസിൽ. അതിനൊരു ബാരല വെച്ചിട്ട് മാവ് പോർന്ന് കൊടുക്കാം. ബാരലെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിനി. വെള്ളം നല്ലോണം ചൂടായിട്ട് ഈ മാവ് പോർന്ന് കൊടുക്കാം.
വെള്ളം ചൂടായിട്ട് മാവെല്ലാം ഞാൻ പോർന്നിട്ടുണ്ട്. നല്ലോണം കലക്കിയിട്ട് മാവ് പോരണം, മിക്സ് ആക്കിയിട്ട്. ഒരു അരമണിക്കൂർ വേവുണ്ട്. ഇത് അരമണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ എടുത്ത് നോക്കാം, വെന്തിട്ടുണ്ടോന്ന് നോക്കാം. ഒരു സ്പൂൺ ഇങ്ങനെ കുത്തിട്ട് നോക്കിയാൽ മതി. സ്പൂണിന് ഇങ്ങനെ ഒട്ടുന്നെങ്കിൽ വെന്തിട്ടില്ലാന്ന് കണക്ക്. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. അപ്പം നല്ലോണം ചൂടുണ്ട്. തണിഞ്ഞിട്ടായിട്ട് നമുക്ക് കട്ടാക്കാം. ഇതിപ്പോൾ തണിഞ്ഞിട്ടുണ്ട്. കട്ടാക്കി കൊടുക്കുന്നത് ചെറുത് ചെറുതായിട്ട് കട്ടാക്കാം. ഇനി നെയ്യ് ഒഴിച്ചിട്ട് തിന്നാൽ ബെസ്റ്റ്. നെയ്യ് ഒഴിക്കാതെ തിന്നാ, എന്നാലും നെയ്യ് ഒഴിച്ചെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ.
ഗൈസ്, നമ്മളിത് കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
എങ്ങനെയുണ്ട്? നെയ്യ് കൂട്ടി കഴിച്ചപ്പോൾ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.